ഇത്രയും അധികം സെൻറ്റേഴ്സിൽ ഓൾറെഡി സെഷൻസ് കഴിഞ്ഞുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ it was very exciting. As a teacher I was very happy because ഇവിടെ വന്ന സ്റ്റുഡൻസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളൊരു കരിയർ ജേർണി അല്ലെങ്കിൽ കരിയർ ബിൽഡിങ്ങിനെ കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ it was mind blowing. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിൽ, കാരണം പല തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലും ലെവൻത്തും ട്വൽത്തിലൊക്കെയുള്ള കുട്ടികൾ സ്റ്റാർട്ടപ്സിനെ കുറിച്ചിട്ടും സ്റ്റാർട്ടപ്പ് ഐഡിയാസിനെ കുറിച്ചിട്ടും ക്ലൈമറ്റ് സ്റ്റാർട്ടപ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ it was really amazing. അപ്പോൾ ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. ആഹ് എന്തായാലും ഗസ്റ്റായിട്ട് വിളിച്ചതിനും ഇത്രയും കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യാൻ സാധിച്ചതിലും ഡെഫിനറ്റ്ലി റിപ്പോർട്ടർ ടി വിയോടും മൈക്രോടെക്കിനോടും കരിയർ ജേർണിയുടെ എല്ലാവരോടും വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു. Thank you so much for giving me this opportunity.
എനിക്ക് തോന്നുന്നു കുട്ടികളെ സംബന്ധിച്ച് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് കരിയർ ജേണി. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഇന്ന് പ്ലസ് ടു റിസൾട്ട് വരുന്ന ദിവസമാണ്. ഈ ഒരു ദിവസം തന്നെ ഈ നമ്മുടെ തലസ്ഥാന നഗരിയിലെ കുട്ടികൾക്ക് പ്ലസ് ടു പ്ലസ് ടുവിന് ശേഷം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ പറ്റിയതിലും അതുപോലെ തന്നെ അവരെ കാണാൻ പറ്റിയതിലും ഒരുപാട് പാരൻസ്, ഒരുപാട് ഡൗട്ട്സുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങളുള്ള പാരൻസിനും കുട്ടികളായിട്ട് അവരായിട്ട് സംവദിക്കാനും അവരുടെ സംശയങ്ങൾ തീർക്കാനും പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ ചാരിതാർത്ഥ്യം നിറഞ്ഞൊരു കാര്യമാണ്. എനിക്ക് ഈ ഒരു അവസരം ഒരുക്കി തന്ന മൈക്രോടെക്കിനും അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വിക്കും ഞാൻ എൻ്റെ അതിയായിട്ടുള്ള നന്ദി രേഖപ്പെടുത്താണ്.